ചിക്കൻ നൂഡിൽസ്, നെയ്ച്ചോറ്, ചിക്കൻ കറി. ഞാനിപ്പോൾ ഉള്ളത് പയ്യന്നൂർ ഒരു ഹോട്ടലിലാണ്. ആദ്യം ആ നെയ്ച്ചോറും ചിക്കൻ കറിയും പ്ലേറ്റിൽ തട്ടി. അതിനുശേഷം നൂഡിൽസ്. നൂഡിൽസ് ആകുമ്പോൾ കുറച്ച് കുറച്ച് വലിക്കുമ്പോൾ ബാക്കിയെല്ലാം വലിഞ്ഞ് വരുമല്ല. ഉച്ചക്ക് മന്തി കഴിക്കാനാണ് ഈ ഹോട്ടലിലേക്ക് വന്നത്. അപ്പോൾ അവർ പറഞ്ഞു മന്തി ഇപ്പം ആവൂല, അതാവാൻ കുറച്ച് സമയമെടുക്കുമെന്ന്. അങ്ങനെയാണ് ഞാൻ ചിക്കൻ നൂഡിൽസ് വാങ്ങിച്ചത്. ആഗ്രഹിച്ച ഭക്ഷണം ആഗ്രഹിച്ച സമയത്ത് കിട്ടാത്തപ്പോൾ നമ്മുടെ മനസ്സിനും വയറിനും ഒരു വിഷമം ഉണ്ടാവുമല്ലോ, അതെനിക്കും വന്നു. നൂഡിൽസത്തെ ചിക്കനെല്ലാം ഇളകി ഇളകിയിട്ട് തന്നെയാണ് ഉണ്ടായിനി. കാരണം അവർ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊണ്ടിരുന്നില്ല, അതുകൊണ്ട് സെപ്പറേറ്റ് കട്ടാക്കേണ്ട വന്നിട്ടാ. ഈ ചിക്കൻ കറി കാണുമ്പോൾ നിങ്ങൾക്ക് അടിപൊളിയാണെന്നെല്ലാം കാണുന്നുണ്ടാവും. അതുമാത്രമല്ല ഇതിലത്തെ പീസെല്ലാം കണ്ടാ ഊരി ഊരി വരുന്നുണ്ട്. ഇത് കണ്ടപാട് എൻ്റെ വായിൽ നിന്ന് ഒരുപാട് വെള്ളം വന്നേ. അവസാനം ഞാൻ ഇതിൽ നിന്നൊരു പീസ് എടുത്ത് കടിച്ചു നോക്കി. കടിച്ചു നോക്കിയിട്ടാകുമ്പോഴത്തേക്കാണ് ഇത് ഒട്ടും പോരാ. ഈ ചിക്കൻ കഴിച്ച സമയത്ത് എനിക്ക് തോന്നിയതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നോർമൽ ചിക്കൻ വെള്ളത്തിലിട്ട് പൂങ്ങിയിട്ട് രണ്ടാമത് ആ കറിയിൽ കൊണ്ടിടുന്നൊരു ഇതില്ലേ, സാറിന് എനിക്ക് ആ ചിക്കൻ്റെ ആ ടേസ്റ്റ് കിട്ടിയിട്ടാ. ഇത് കഴിച്ചപ്പോൾ എന്തോ പോലെ ഒരു ഫീലായിരുന്നു. നെയ്ച്ചോറ് ഓക്കെയാണ്, ചിക്കൻ നൂഡിൽസ് അടിപൊളി, അതൊന്നും പറയാനില്ല, കിടിലോ സാധനമായിരുന്നു ചിക്കൻ നൂഡിൽസ്. എനിക്ക് മോശമായിട്ട് തോന്നിയത് ആ മറ്റേ ചിക്കൻ കറി മാത്രമാണ്. പിന്നെ ഇത് പൈസ കൊടുത്ത് വാങ്ങിച്ചാലേ തിന്നണല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് പിന്നെ ബാക്കിയെല്ലാം തീർത്തത്. ഇത് നൂഡിൽസിൻ്റെയും നെയ്ച്ചോറിൻ്റെ ഒന്നിച്ച് വന്ന ഡിപ്പുകളാണ്. അതായത് നോർമലി നെയ്ച്ചോറിന് ഒന്നിച്ച് അച്ചാറും കച്ചമ്പറ്, പിന്നെ ഇതെന്താണ് പച്ച കളർ കാന്താരിയാ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. അപ്പം ഇത് മിക്സാക്കി കഴിച്ച് നോക്കി, സംഭവം അടിപൊളി തന്നെയാണ്. അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് പോകുന്ന സമയത്താണ് അവിടെ ഹരിയാലി അൽഫാം മന്തി കണ്ടത്. അപ്പം നമുക്കതൊരു വേറൊരു ദിവസം ട്രൈ ചെയ്യാം. ഈ സ്പോട്ട് എവിടാന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോത്ത് ഹോട്ട് സ്പോട്ട്, അതായത് പയ്യന്നൂർ പോകുന്ന വഴിക്ക്.